ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം പ്രശ്നം തീർന്നെടേയ്. പ്രശ്നമെല്ലാം തീർന്നു. ഒരു മനുഷ്യൻ പരദേശത്തേക്ക് യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഏൽപ്പിച്ചതുപോലെയാണ് ആ അതിരൂപത. അവൻ ഓരോരുത്തൻ്റെയും പ്രാപ്തി പോലെ ഒരുവന് 5 താലന്തുള്ള ഭദ്രാസന ബസിലിക്കയും മറ്റൊരുവന് 2 താലന്തുള്ള കാഞ്ഞ ഊരും വേറൊരുവന് 1 താലന്തുള്ള സ്വർണ്ണക്കൊരട്ടിയും ഇങ്ങനെ കൊടുത്തതിന് ശേഷം യാത്ര പുറപ്പെട്ടു. ഒരു താലന്ത് എന്ന് പറഞ്ഞാൽ 33 കിലോഗ്രാം സ്വർണമാണ്. 5 താലന്ത് കിട്ടിയ 5 താലന്തുള്ള ഭദ്രാസന ബസിലിക്ക കിട്ടിയവൻ പോയി വ്യാപാരവും വ്യഭിചാരവും ചെയ്ത് ഭദ്രാസന ബസിലിക്ക പൂട്ടി സീല് വെച്ചു. ഓരോ ദിവസവും വാടകക്കാരിൽ നിന്നും മറ്റുമായി 5 താലന്തുകൾ വെച്ച് 170 കിലോഗ്രാം സ്വർണത്തിന് തുല്യമായ പണം കട്ടെടുത്തുകൊണ്ടിരുന്നു. പട്ടമെന്ന ഫാക്കൽറ്റി സസ്പെൻഡ് ചെയ്യപ്പെട്ടിരുന്നുവെങ്കിലും വ്യാപാരം ചെയ്ത് വ്യഭിചാരത്തിലുണ്ടായ പിള്ളേരുടെ മാമോയിസം മുക്കി, വ്യഭിചാരിണികളായവരുടെ കല്യാണം ആശീർവദിച്ചു, വ്യഭിചാരിണികളുടെ ഇടയിൽ പാർത്തു. അയാളെ തൊടാൻ ആർക്കും കഴിയില്ലായിരുന്നു. തൊട്ടാൽ പെണ്ണിനെ തൊട്ടേ എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമായിരുന്നു. അതിനുവേണ്ടി നേർച്ചപ്പെട്ടിയിലെ പുണ്യമായ പണം ചെലവഴിക്കുമായിരുന്നു. 2 താലന്തുള്ള കാഞ്ഞ ഊര് കിട്ടിയവൻ പോയി ആളുകളോട് മുറ്റത്തിറങ്ങി പരുന്തിനെ നോക്കാൻ പറഞ്ഞു. ആളുകളും ആനകളും മുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കെ, വെടിക്കെട്ടിന്റെ കോലാഹലം നടന്നുകൊണ്ടിരിക്കെ, കാണിക്ക വഞ്ചിയിൽ വീണുകൊണ്ടിരുന്ന സ്വർണ്ണക്കട്ടികൾ അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നു. മണ്ടന്മാർ മുകളിലേക്ക് നോക്കി പരുന്തിനെയും കഴുകനെയും കണ്ട് വിസ്മയം, അത്ഭുതം, അവിശ്വസനീയം എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. താഴെ സ്വർണം അടിച്ചു മാറ്റൽ പരിപാടി തുടർന്നുകൊണ്ടിരുന്നു. ഒരു താലന്ത് ലഭിച്ചവനാകട്ടെ പോയി തൻ്റെ സ്വന്തം നിലത്ത് ഒരു കുഴി കുഴിച്ച് താലന്ത് അതിൽ കുഴിച്ചിട്ടു. അങ്ങനെ യജമാനന്റെ ദ്രവ്യം തൻ്റേതെന്ന് വരുത്തി തീർത്തു. അത് രണ്ടാളുകളുടെ പേരിൽ തുടങ്ങിയ ട്രസ്റ്റിൽ നിക്ഷേപിക്കാൻ വേണ്ടിയായിരുന്നു. അർക്കദിയോക്കൻ എന്ന ഓക്കന്റെ നേതൃത്വത്തിൽ ഏകം സ്വതന്ത്ര സഭ രൂപമെടുക്കുന്ന സമയത്താണ് അത് നിക്ഷേപിക്കേണ്ടതെന്ന് തൃപ്പൂണിത്തുറയിൽ നിന്നും വാറോല വന്നിരുന്നു. വളരെ കാലത്തിന് ശേഷം ആ ഭൃത്യന്മാരുടെ യജമാനൻ വടക്ക് നിന്നും വന്നു. 5 താലന്ത് കിട്ടിയ ഭദ്രാസന ബസിലിക്കക്കാരൻ യജമാനന്റെ അടുത്ത് വന്ന് വേറെ കുറെ പണം കൂടി സമർപ്പിച്ചിട്ട് പറഞ്ഞു, വടക്ക് നിന്നുള്ള യജമാനനെ, 5 താലന്താണല്ലോ വ്യാപാരവും വ്യഭിചാരവും ചെയ്യാനായി അങ്ങ് എന്നെ ഏൽപ്പിച്ചത്. ഞാൻ വ്യാപാരത്തിനും വ്യഭിചാരത്തിനും പുറമെ കളവും മോഷണവും പിടിച്ചുപറിയും നടത്തി ഇതാ വലിയൊരു തുക സമ്പാദിച്ചിരിക്കുന്നു. മാത്രമല്ല, പട്ടവിലക്കുണ്ടായിരുന്നിട്ടും ഫാക്കൽറ്റി ഇല്ലായിരുന്നിട്ടും കുമ്പസാരം കെട്ടിയിരിക്കുന്നു. വേശ്യപ്പിള്ളേരെ ഞാൻ സ്നാനപ്പെടുത്തുകയും കല്യാണം കഴിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു.
അയാളുടെ വടക്ക് നിന്നുള്ള യജമാനൻ അയാളോട് പറഞ്ഞു, കൊള്ളാം, കൗശലക്കാരനും ബുദ്ധിമാനുമായ കള്ള, നീ ഒരു പള്ളിയുടെ കാര്യത്തിൽ ഇത്രമാത്രം തോന്നിയാസം ചെയ്തിട്ടും പിടികൊടുക്കാതിരുന്നത് കൊണ്ട് നീ ആലോചനാ സമിതിയിലേക്ക് പ്രവേശിക്കുക. നിന്നെ ഞാൻ അനേകം പള്ളികളിൽ മോഷണം നടത്താനുള്ള മേലുദ്യോഗസ്ഥനാക്കും. നീ ആരോഗ്യത്തോടെ ഇരിക്കുക, എന്തെന്നാൽ നിന്നെക്കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ആവശ്യമെങ്കിൽ നീ മെഡിക്കൽ ലീവ് എടുത്ത് ആരോഗ്യത്തോടെ ഇരിക്കുക. നിന്റെ യജമാനന്റെ ആർഭാടങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുക. നമുക്ക് തിന്നുകുടിച്ച് അർമാദിക്കാം. പിന്നെ നീ തന്ന പണം ഉപയോഗിച്ചിട്ട് വേണം സൂനോദോസ് നടത്താൻ, സൂനോദോസത്തിന് സുഭിക്ഷമായ ഭക്ഷണം ഒരുക്കാൻ. അമേരിക്കൻ ഫുഡ് ഇഷ്ടമുള്ള ഇഷ്ടന്മാരൊക്കെ ഉള്ള സൂനഹദോസ് അല്ലേ? പിന്നെ ഈ ഒരു സർക്കുലർ അടിക്കാനുള്ള വെള്ള പേപ്പർ വാങ്ങാനും പണം വേണമല്ലോ. അതിനാൽ അടിച്ചു മാറ്റൽ തുടരുക. എറണാകുളത്തിന്റെ പ്രശ്നം തീർന്നെടേ. 2 താലന്ത് ലഭിച്ചവനും യജമാനന്റെ അടുത്ത് വന്ന് പറഞ്ഞു, വടക്ക് നിന്നുള്ള യജമാനനെ, അങ്ങ് 2 താലന്താണല്ലോ 2 താലന്തുള്ള കാഞ്ഞ ഊരാണല്ലോ എനിക്ക് തന്നത്. ഞാൻ കാണിക്ക വഞ്ചിയിൽ നിന്ന് കട്ടെടുത്ത 8 കിലോ സ്വർണം കൂടി ഇതാ ഇവിടെ വെക്കുന്നു. വടക്കുനിന്നുള്ള യജമാനൻ പറഞ്ഞു, കൊള്ളാം, ബുദ്ധിമാനും കൗശലക്കാരനുമായ ഭൃത്യ, ആണെന്ന് പറഞ്ഞാൽ നീയാണ്. സ്വർണം കാണിക്കയായിട്ടുള്ള എല്ലാ പള്ളികളുടെ മേലും മേൽ വിചാരകനായി ഞാൻ നിന്നെ നിയമിക്കുന്നു. 8 കിലോ സ്വർണമല്ല, 80 കിലോയും 800 കിലോയും സ്വർണം വെച്ച് നീ കട്ടെടുത്ത് ഇവിടെ കൊണ്ടുവരണം. നീ നിന്റെ യജമാനന്റെ സുഭിക്ഷമായ ഭക്ഷണമേശയിലേക്ക് വരിക. അകത്തൂട്ടിയേ പുറത്തൂട്ടാവൂ എന്നാണല്ലോ ചൊല്ല്. മാത്രമല്ല, അടിയാന് കരിക്കാടി തമ്പുരാന് അമൃതേത്ത് എന്ന് പഴമക്കാർ പറഞ്ഞു വിട്ടുള്ളത് നീ ഓർക്കുമല്ലോ. ഇറച്ചി, നെയ്ച്ചോറ്, കരിമീൻ പൊള്ളിച്ചത്, കുടംപുളിയിട്ട് വെച്ച മീൻ, ചെമ്മീൻ കറി, ഇതൊക്കെയാണ് തമ്പുരാന് അമൃതേർത്തായിട്ട് കൊടുക്കുന്നത്. ഈ അപ്പുറത്ത് ഒരരികില് പേരിന് മാത്രം ചോറും എരിവില്ലാത്ത കൂട്ടാനും മാത്രമുള്ളവർ, 4 ഉരുളയ്ക്കില്ല അവരുടെ കിണ്ണത്തിലെ ചോറ്, കരിക്കാടി മാത്രം കുടിക്കുന്നവർ. അതൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ സദ്യയുടെ രുചിയും മണവും പോകും. വേണ്ടാത്ത കാര്യങ്ങൾ നീ എന്തിനാ ചിന്തിക്കുന്നത്? പ്രശ്നമുണ്ടാക്കരുത്. ചിന്തിച്ചാൽ പ്രശ്നമാകും. ഈ അതിരൂപതയിൽ പ്രശ്നം പാടില്ല. എറണാകുളം പ്രശ്നം തീർന്നടേ. ഒരു താലന്ത് ലഭിച്ചവനും യജമാന്റെ അടുക്കലേക്ക് വന്നു. അവൻ പറഞ്ഞു, വടക്കു നിന്നുള്ള വടക്ക് യജമാനനെ, നീ വിതയ്ക്കാത്തിടത്തുനിന്നും കൊയ്യുന്നവനാണ്. നീ ഇവിടെ ഈ അതിരൂപതയിൽ വല്ലതും വിതച്ചിട്ടുണ്ടോ? എന്നിട്ട് മതിയാവോളം കൊയ്തെടുക്കുന്നു. നീ വിതറാത്തിടത്തു നിന്ന് ശേഖരിക്കുന്നവനാണ്. നീ ഇവിടെയുള്ള റിയൽ എസ്റ്റേറ്റിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നിട്ട് മാസാമാസം വിഹിതം പറ്റുന്നു. നീ കഠിന ഹൃദയനും ദുഷ്ടമനുഷ്യനുമാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഞാൻ ഭയപ്പെട്ടു പോയി. അതിനാൽ നിന്റെ താലന്ത് മണ്ണിൽ മറച്ചു വെച്ചു. രണ്ടുപേരുണ്ടാക്കിയ ട്രസ്റ്റിൽ നിക്ഷേപിക്കാമെന്ന് കരുതിയതാണ്. പക്ഷെ ഇനി നടക്കുമോ എന്നറിയില്ല. നീ സമവായ മാർഗരേഖ ഉണ്ടാക്കി വെച്ചിരിക്കല്ലേ, നിന്റേത് ഇതാ തിരിച്ചെടുത്ത് കൊള്ളുക. അതിന് വടക്കു നിന്നുള്ള വടക്ക് യജമാനൻ പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ഭൃത്യ, ഞാൻ വിതയ്ക്കാത്തിടത്ത് കൊയ്യുകയും വിതറാത്തിടത്ത് ശേഖരിക്കുകയും ചെയ്യുന്ന ദുഷ്ടനാണെന്ന് നീ അറിഞ്ഞുവല്ലോ. നീ എൻ്റെ ദ്രവ്യം ബ്ലേഡ് കമ്പനിക്കാരുടെ പക്കൽ നിക്ഷേപിക്കേണ്ടതായിരുന്നു. എങ്കിൽ ഞാൻ വന്ന് എൻ്റേത് കൊള്ളപ്പലിശയോടുകൂടെ വാങ്ങുമായിരുന്നല്ലോ. നിനക്കിനൊരു പള്ളിയുമില്ല, പട്ടക്കാരനുമില്ല. കക്കാനും മോഷ്ടിക്കാനും പണം പിടുങ്ങാനും അറിയാത്ത ഇവനെ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയുവിൻ. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. എറണാകുളം പ്രശ്നം തീർന്നെടേ. 1000 ദിവസത്തിലേറെയായി പൂട്ടിക്കിടക്കുന്ന ഭദ്രാസന പള്ളി തുറന്നിട്ടില്ല. അവിടെ ബലിയില്ല, കുർബാനയില്ല. പിന്നെന്ത് പ്രശ്നം? പള്ളി തുറന്നാലല്ലേ പ്രശ്നം, ബലി അർപ്പിച്ചാലല്ലേ പ്രശ്നം, കുർബാന ഉണ്ടായാലല്ലേ പ്രശ്നം. പൂട്ടിക്കിടന്നാൽ പിന്നെന്ത് പ്രശ്നം? അതിന് വാടക കിട്ടുന്നില്ലേ? ആ പണം ഉപയോഗിച്ച് പാപ്പാവിരുദ്ധ പ്രവർത്തനം നടത്തുന്നില്ലേ? സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും ഫണ്ടിന്റെ കുറവുണ്ടോ? മാർപ്പാപ്പയെ അനുസരിക്കാത്തവരെ ശീശ്മക്കാർ എന്നാണ് വിളിക്കുന്നത്. അതൊരു ബഹുമതിയല്ലേ? മാർപ്പാപ്പയെ പോലും വെല്ലുവിളിക്കാൻ കഴിയുന്നത് ഒരു ബഹുമതിയല്ലേ? സാക്ഷാൽ ട്രംപിന് പോലും പറ്റാത്തതാണ് ഈ ഇട്ടാവട്ടത്ത് നാം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഈ ശീശ്മയെ പിന്താങ്ങാനും പ്രോത്സാഹിപ്പിക്കാനും ഒരു സൂയി യൂരിസ് തന്നെയുണ്ട്. സൂയി യൂരിസ് സ്വന്തമായി നിയമമുണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയുണ്ട്. അതിനെ നയിക്കാനായിട്ട് ചാണക്യബുദ്ധിയുള്ള വിടക്കനുണ്ട്. അവർക്കെതിരെ ചെറുവിരൽ അനക്കാൻ പോലും തലയിൽ തൊപ്പിയും അരയിൽ പട്ടയുമുള്ളവർക്ക് സാധിക്കാറുണ്ടോ? ഉള്ള ബുദ്ധി മറച്ചു വെക്കാനല്ലേ തൊപ്പി, പിന്നെ ഉദരസേവ മറച്ചു വെക്കാനായി പട്ടയും. ഏതെങ്കിലും പട്ടി കുരച്ചാൽ തന്നെ അവരാട്ടിയോടിക്കാൻ അംശവടിയുമുണ്ട്. പിന്നെ എന്ത് പ്രശ്നം? എറണാകുളം പ്രശ്നം തീർന്നടേ. ഉച്ചയുറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ഏതാനും പേരെങ്ങാനും പള്ളിയിലോ പള്ളിമുറ്റത്തോ കണ്ടാൽ പല്ല് തേക്കാതെ, മുഖം കഴുകാതെ, കുളിക്കുക പോലും ചെയ്യാതെ ഒരു കടത്ത് കഴിക്കുന്ന രീതിയിൽ കുർബാന ചൊല്ലിക്കൊടുക്കാം. അതിന് ബലിപീഠം പോലും വേണ്ട. പിന്നെയല്ലേ ബേമ. കക്കൂസിലോ കക്കൂസിന് മുമ്പിലോ ആ കുർബാന ചൊല്ലാനും സൗകര്യമുണ്ട്. അടുക്കളക്കാരൻ്റെ പെണ്ണ് ഒടുക്കമുണ്ടാലും മതി. അടുക്കളക്കാരൻ്റെ പെണ്ണ് ഏറ്റവും ഒടുക്കമുണ്ടാലും മതി. അങ്ങനെ ചൊല്ലുണ്ട്. ഇതുപോലെ സഭാവിശ്വാസികൾക്ക് ഇതുപോലെയുള്ള ഈ ഉച്ചയുറക്കം കഴിഞ്ഞുള്ള ഒരു ഏകീകൃത കുർബാനയ്ക്ക് ധാരാളം. ഇനി ഒരു ടൂറ് പോകാനോ കൂട്ടുകാരുമായിട്ട് ഉല്ലസിക്കാനോ ഒക്കെ ആരെങ്കിലും വിളിച്ചാൽ ഈ കുർബാന റദ്ദ് ചെയ്യാം. അങ്ങനെ സഭാവിശ്വാസികൾക്ക് ഈ ഒടുക്കം ഉണ്ണാൻ കിട്ടുന്നത് പോലും കിട്ടാതെ വരും. ഇത്ര സൗകര്യം മറ്റേത് അതിരൂപതയിലുണ്ട്? ഏത് രൂപതയിലുണ്ട്? എല്ലാ രൂപതകളും ഈ അതിരൂപതയെ മാതൃകയാക്കിയാണ് വേണ്ടത്. അച്ഛനെ തോന്നിയാൽ തോന്നിയ സമയത്ത് തോന്നിയ പോലെ കുർബാന ചൊല്ലാനുള്ള സ്വാതന്ത്ര്യം. ഇതിനേക്കാൾ വലിയ സ്വാതന്ത്ര്യം മറ്റേതെങ്കിലും രൂപതയിൽ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? അപ്പോൾ എറണാകുളം പ്രശ്നം തീർന്നടേ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എറണാകുളമാണ് ഉത്തമമായ മാതൃക എന്ന് പറയണം. ഏറ്റവും ഉത്തമമായ മാതൃകയാണ് എറണാകുളം. തോന്നിയ നേരത്ത് തോന്നിയ പോലെ തോന്നും പോലെ തോന്നിയാൽ കുർബാന ചൊല്ലുക, അത്രയേ ഉള്ളൂ. ഇതല്ലേ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്? ഇതല്ലേ വിപ്ലവം എന്ന് പറയുന്നത്? ഇതല്ലേ മറ്റെല്ലാ രൂപതകൾക്കും മാതൃക എന്ന് പറയുന്നത്? വെറുതെയല്ല ഇരിങ്ങാലക്കുടക്കാരൻ ഞങ്ങൾക്ക് എറണാകുളം പോലെ ആകണമെന്ന് പറയണേ. എത്ര നല്ല മാതൃകയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി സഭാവിശ്വാസികളെന്ന് വീമ്പടിച്ചിരുന്ന വീരന്മാരെല്ലാം തിരശ്ശീലയ്ക്ക് പുറകിലേക്ക് മാറിക്കഴിഞ്ഞു. മൗണ്ട് തോമസിന് മുമ്പിൽ നിന്നിരുന്ന അവരുടെ കലാശക്കൊട്ടും തീർന്നു. ഇനി എറണാകുളത്തൊരു പ്രശ്നമില്ല. ഇനി ആരും പ്രശ്നമുണ്ടാക്കാൻ വരികയില്ല. സിനഡിൽ സമാധാനമായി. എറണാകുളം പ്രശ്നം തീർന്നെടേ. ലിറ്റർജിക്കൽ വേരിയന്റ് എന്ന പേര് വിളിച്ചില്ലെങ്കിലും അതാണ് അതിരൂപതയിൽ നടപ്പായത്. അതൊരു നേട്ടമല്ലേ? അത് പ്രശ്നമല്ലല്ലോ. എറണാകുളം പ്രശ്നം തീർന്നടേ. ഏകം സ്വതന്ത്ര സഭ എന്ന പേരിട്ട് വിളിച്ചില്ലെങ്കിലും അത് നടപ്പിൽ വരുത്തിയില്ലേ? അതാണ് മിടുക്ക്, വെടക്കന്റെ മിടുക്ക്, മുന്നേറ്റക്കാരുടെ മിടുക്ക്, വിമതരുടെ മിടുക്ക്. എത്ര നയപരമായിട്ടാണ് അവർ തങ്ങളുടെ കാര്യങ്ങൾ നടപ്പാക്കിയത്. 2021-ൽ തന്നെ വെടക്കനെ ഇവിടെ നിയമിച്ചിരുന്നെങ്കിൽ ഇത്രയും ആളും പണവും ബഹളവും ഉണ്ടാക്കുമ്പോൾ ചെലവാക്കണമായിരുന്നോ? ബഹളമുണ്ടാക്കണമായിരുന്നോ? ഇനി ഏതെങ്കിലും ഒരു വൈദികൻ ആവേശം പൂണ്ട് സഭയുടെ കുർബാന ചൊല്ലാൻ ഒരുമ്പെട്ടാൽ അങ്ങനെയുള്ളവരെ ബലിപീഠത്തിൽ താഴേക്ക് തള്ളിയിട്ട് ചവിട്ടിക്കൂട്ടാനുള്ള പരിശീലനം എല്ലാ പള്ളികളിലെയും ഗുണ്ടാസംഘങ്ങൾക്ക് നൽകാൻ വേണ്ടിയാണ് അൽമായ വിമത സിനഡ് കൂടിയത്. ഓരോ പള്ളിയിൽ നിന്നും സത്യവിശ്വാസികളെ പണമെടുത്ത് പാപ്പാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ശീശ്മ പ്രവർത്തനങ്ങൾക്കും വേണ്ടി സമ്മേളനം നടത്തി. ശീശ്മ സമ്മേളനം. എന്തൊരു ധൈര്യമായിരുന്നു അത് നടത്താൻ അവർക്ക്! എന്തൊരു ചേലായിരുന്നു, എന്തൊരു ഗംഭീരമായിരുന്നു, എന്തൊരു അച്ചടക്കമായിരുന്നു. കോടികളല്ലേ പൊടിച്ചത്, സ്വന്തം പോക്കറ്റിൽ നിന്നല്ലല്ലോ, പള്ളിയിലെ നേർച്ചപ്പെട്ടികളിൽ നിന്നുള്ള പണമല്ലേ. എറണാകുളം പ്രശ്നം തീർന്നടേ. അതുകൊണ്ടല്ലേ എറണാകുളം പ്രശ്നം തീർന്നടേ എന്ന് പറയുന്നത്. ആ പണം കിട്ടാതായാലല്ലേ പ്രശ്നം. തോന്നിയ പോലെ തോന്നുന്നതെല്ലാം ചെയ്യാൻ അനുവദിച്ചാൽ പിന്നെ എന്ത് പ്രശ്നം? എറണാകുളം പ്രശ്നം തീർന്നടേ. മെത്രാന്മാർ എന്ന് പറയപ്പെടുന്ന ഏതെങ്കിലും ആണുങ്ങൾ ഈ വിമത അൽമായ സിനഡിനെതിരെ ചെറുവിരൽ അനക്കിയോ? അത് സഭയുടെ പരിപാടിയല്ല, ഔദ്യോഗിക പരിപാടിയല്ല എന്നൊരു പത്രപ്രസ്താവനയെങ്കിലും നടത്തിയോ? ഇല്ല. എന്തേ? അതാണ് സാത്താന്റെ ശക്തി, അതാണ് പൈശാചിക ശക്തി. ആ ദുർബോധങ്ങളോട് പോരാടണമെങ്കിൽ നമ്മുടെ കർത്താവിന്റെ സക്രാരുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന്, ചിലപ്പോൾ കൈകൾ വിരിച്ചു പിടിച്ച് നിന്ന് കർത്താവിന്റെ ഹിതം ആരായണം. കാതും ഹൃദയവും തുറക്കണം. അതിനെവിടെ നേരം? ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും കല്യാണ മണ്ഡപത്തിന്റെയും വെഞ്ചിരിപ്പ് കഴിഞ്ഞിട്ട് വേണ്ടേ നേരം കിട്ടാൻ? പിന്നെ ഏതാനും നിമിഷങ്ങൾ വീണ് കിട്ടിയാൽ തന്നെ പരസ്പരം പുകഴ്ത്താനുള്ള നേരമേ ഉള്ളൂ. പുതിയ അക്കീനാസുമാർ വരണ്ടേ നമ്മുടെ സഭയില്?
മാറ്റിവെക്കാവുന്ന ഏക കാര്യം പ്രാർത്ഥനയാണ്. പ്രാർത്ഥിച്ചാൽ ലാഭമൊന്നുമില്ല, പ്രശ്നമുണ്ട് താനും. കർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യേണ്ടി വരില്ലേ? കർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ അത് കേൾക്കേണ്ടി വരില്ലേ? അത് പ്രശ്നമുണ്ടാക്കില്ലേ? കർത്താവ് പറഞ്ഞത് കേട്ടാൽ പ്രശ്നമുണ്ടാക്കില്ലേ? കർത്താവ് പറഞ്ഞ് കേട്ടാൽ അത് ചെയ്യേണ്ടി വരും, അത് പ്രശ്നമുണ്ടാക്കില്ലേ? പ്രശ്നം തീർന്നടേ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് പ്രശ്നമുണ്ടാക്കാൻ കർത്താവിനെ കേൾക്കേണ്ട കാര്യം, കർത്താവിനെ കേട്ടിട്ട് പ്രശ്നമുണ്ടാകും, അത് കർത്താവിനെ കേൾക്കേണ്ട കാര്യമില്ല. പ്രശ്നം തീർന്നടേ എന്ന് പ്രഖ്യാപിച്ച നിലയ്ക്ക് ഇനി പ്രശ്നമൊന്നും വേണ്ട. കുറച്ച് വിശ്വാസികൾ പള്ളിയിൽ നിന്ന് അകന്നു പോയാൽ അത് നല്ലതല്ലേ? ഉള്ളത് കിട്ടുന്ന എല്ലാവർക്കുമായി വീതിച്ച്, മറ്റെല്ലാവർക്കും വീതിച്ച് കൊടുക്കണ്ടല്ലോ, കൂടെയുള്ളവർക്ക് മാത്രം വീതിച്ചെടുക്കാലോ. അപ്പൊ കുറെ പേരൊക്കെ പള്ളിയിൽ നിന്ന് പോകുക നല്ലത്. പ്രശ്നം തീർന്നടേ. പിന്നെ ചിലരൊക്കെ പറയുന്നു പള്ളി സെമിത്തേരിയിൽ ശവം അടക്കണമെന്ന വാശിയുള്ളവരുണ്ടെന്ന്. പള്ളിയുടെ സെമിത്തേരിയിൽ ശവം അടക്കണമത്രേ. ചിലർക്ക് അങ്ങനെ വാശിയുണ്ടത്രേ. എന്തിനാണ് പള്ളി സെമിത്തേരിയിൽ അടക്കുന്നത്? പൊതുശ്മശാനങ്ങളില്ലേ? അല്ലെങ്കിലും എല്ലാവരും അടക്കാനുള്ള സ്ഥലം പള്ളിയിലെ സെമിത്തേരിയിൽ ഇല്ല. കുറച്ചു പേർ പള്ളിയിൽ നിന്ന് പോകുന്നതാണ് നല്ലത്, പ്രശ്നമുണ്ടാകാതിരിക്കാനും സെമിത്തേരിയിൽ സ്ഥലം ഉണ്ടാകാനും. എറണാകുളം പ്രശ്നം തീർന്നടേ. പിന്നെ മറ്റ് രൂപതകളിൽ നിന്ന് എറണാകുളത്ത് വന്ന് താമസിക്കുന്ന വരത്തന്മാരൊക്കെ അവരവരുടെ മാതൃരൂപതകളിലേക്ക് തിരിച്ചു പോകണം. ഇവിടെ പ്രശ്നമില്ലാതിരിക്കാൻ അതാണ് നല്ലത്. എറണാകുളത്ത് നിന്ന് വിദേശത്ത് രൂപതകളിലേക്ക് ചേക്കേറി അവിടെ വരത്തന്മാരായവർക്ക് ഇത് ബാധകമല്ല. അവിടെ പ്രശ്നമുണ്ടാക്കാൻ ഈ അതിരൂപതക്കാരവിടെ വേണമല്ലോ. നമ്മുടെ വിഷയം നമ്മുടെ അതിരൂപതയിൽ പ്രശ്നം തീർന്നുവെന്ന് പ്രഖ്യാപിക്കലാണ്. എറണാകുളം പ്രശ്നം തീർന്നടേ, മറ്റു സ്ഥലത്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കടേ. എറണാകുളം പ്രശ്നം തീർന്നടേ എന്ന് സെനഡ് പ്രഖ്യാപിച്ച നിലയ്ക്ക് ഇനി പ്രശ്നങ്ങൾ ചെന്ന് ചാടേണ്ടതില്ല. എല്ലാവരും ചായ സൽക്കാരത്തോടെ പിരിയാണ്. പിരിയാൻ നേരത്ത് എന്നാലും പ്രശ്നം തീർന്നോ എന്ന് ചോദിച്ച ഒരു അരപ്പട്ടക്കാരിൽ ഒരാളോട് മറ്റേയാൾ പറഞ്ഞു, എന്നാ താൻ പോയി ആ പ്രശ്നത്തിൽ ഇടപെട്, താൻ പോയി തല വെച്ച് കൊടുക്ക്. ചോദ്യകർത്താവ് തനിക്ക് കിട്ടിയ മോന്തയിലെ കാപ്പി മൊത്തി കുടിച്ച് കപ്പ് തിരിച്ചേൽപ്പിച്ച് കാറിൽ കയറി കൈ പുറത്തേക്കിട്ട് പറഞ്ഞു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ലെങ്കിൽ 6 മാസം കഴിയുമ്പോൾ കാണാം, അതുവരെ ബൈ ബൈ. എറണാകുളം പ്രശ്നം തീർന്നടേ, എറണാകുളം പ്രശ്നം തീർന്നടേ. ഇതെല്ലാം കേട്ട സത്യവിശ്വാസികളിൽ ഒരാള് ഈ അതിരൂപതയിലെ വിമതര്, മുന്നേറ്റക്കാര്, അവരെ സംരക്ഷിക്കുന്ന മെത്രാന്മാർ എന്നിവരെക്കുറിച്ചുള്ള ഒരു തിരുവചനം 1 തിമത്തി 1:19-20 ആകാശം കേൾക്കുമാർ ഉച്ചത്തിൽ വായിച്ചു. അത് ഈ അതിരൂപതയിലെ വിമതര്, മുന്നേറ്റക്കാര്, അവരെ സംരക്ഷിക്കുന്ന മെത്രാന്മാർ എന്നിവരെക്കുറിച്ചുള്ള തിരുവചനമാണ്. ആ തിരുവചനം ഇങ്ങനെയാണ്: ചിലർ നല്ല മനസാക്ഷിയെ തള്ളിക്കളഞ്ഞതിനാൽ അവരുടെ വിശ്വാസ കപ്പൽ തകർന്നു പോയി. ചിലര് നല്ല മനസാക്ഷിയെ തള്ളിക്കളഞ്ഞതിനാൽ അവരുടെ വിശ്വാസ കപ്പൽ തകർന്നു പോയി.
ഹ്യുമനയോസും അലക്സാണ്ടറും ഇക്കൂട്ടത്തിലുള്ളവരാകുന്നു. ദൂഷണം പറയാതിരിക്കാൻ പഠിക്കേണ്ടതിന് ഞാൻ അവരെ സാത്താന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ദൂഷണം പറയാതിരിക്കാൻ പഠിക്കേണ്ടതിന് ഞാൻ അവരെ സാത്താന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എഫേസോസിലെ സഭയിൽ വ്യാജ പ്രബോധനങ്ങൾ നൽകിയിരുന്ന ആളാണ് ഈ ഹ്യുമനയോസും അലക്സാണ്ടറും. പൗലോസ് പറയുക, അവരുടെ വിശ്വാസ കപ്പല് തകർന്നു പോയി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതരും മുന്നേറ്റക്കാരും നൽകുന്ന വ്യാജ പ്രബോധനങ്ങൾ എന്തേ? അവരുടെ വിശ്വാസ കപ്പല് തകർന്നു പോയിരിക്കുന്നു. അവരുടെ വ്യാജ പ്രബോധനം അത്രമേൽ അപകടകരമായതിനാൽ പൗലോസ് അവരെ സാത്താന് വിട്ടുകൊടുത്തു. ഹ്യുമനയോസും അലക്സാണ്ടറിനെയും ഹ്യുമനയോസിനെയും അലക്സാണ്ടറിനെയും സാത്താന് വിട്ടുകൊടുത്തു. എന്താണ് സാത്താന് വിട്ടുകൊടുത്തെന്ന് പറഞ്ഞാൽ? പൗലോസ് അവരെ സഭയുടെ ലിറ്റർജിയിൽ നിന്നും സഭയിൽ നിന്ന് തന്നെയും പുറത്താക്കി. അതിന് ആ സഭയിൽ നിന്ന് പുറത്താക്കുക, സഭയുടെ ലിറ്റർജിയിൽ നിന്ന് പുറത്താക്കുക, അതിനെ പറയുന്ന മറ്റൊരു പേരാണ് സാത്താന് വിട്ടുകൊടുക്കുക. വാസ്തവത്തിൽ സഭയുടെ ലിറ്റർജിയിൽ നിന്നും സഭയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത് സാത്താന് ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ്. സഭയിൽ നിന്നും സഭയുടെ ലിറ്റർജിയിൽ നിന്നും പുറത്താക്കപ്പെടുന്നത് സാത്താന് ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ്. ഇന്നലെ ഇറങ്ങിയ സിനഡാനന്തര സർക്കുലറിൽ ഒരു വാചകം ഇങ്ങനെയാണ്: പരസ്പരം മുറിപ്പെടുത്തുന്നവരാകാതെ സുഖപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നവരാകുക. ഇത് പൗലോസിലേക്ക് അയച്ചു കൊടുക്കാൻ നടപടിയെടുക്കണം സിനഡ്. സിനഡിൽ എന്താ പറയുന്നത്? മുറിപ്പെടുത്തുന്നവരാകാതെ സുഖപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നവരാവുക. പൗലോസ്ലീഹ എന്താ പറഞ്ഞത്? അവരെ ഞാൻ സാത്താന് വിട്ടുകൊടുത്തിരിക്കുകയാണ്, സഭയിൽ നിന്ന് പുറത്താക്കി, ലിറ്റർജിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. എന്തൊരു മുറിപ്പെടുത്തലാ പൗലോസ് ചെയ്തിരിക്കുന്നത്! സുഖപ്പെടുത്തലല്ലല്ലോ, ബലപ്പെടുത്തലല്ലല്ലോ, മുറിപ്പെടുത്തലല്ലേ ചെയ്തിരിക്കുന്ന പൗലോസ്. അപ്പൊ പൗലോസിലേക്ക് തെറ്റ് പറ്റിയെന്ന് സിനഡ് മെത്രാന്മാർ കരുതുന്നെങ്കിൽ ഈ സർക്കുലറിലെ ഈ വചനം പൗലോസിന് അയച്ചു കൊടുക്കാൻ നടപടിയെടുക്കണം. മുറിപ്പെടുത്താതെ ബലപ്പെടുത്താൻ പൗലോസിന് അറിയാതെ പോയല്ലോ. പൗലോസിനെ തിരുത്താൻ നമ്മുടെ മെത്രാന്മാർക്ക് തൻ്റേടമുണ്ടായല്ലോ. അപ്പോൾ പൗലോസിനെ ഈ കാര്യങ്ങൾ അറിയിക്കണം. അതായത് മുറിപ്പെടുത്താതെ സുഖപ്പെടുത്താൻ പഠിക്കണം. അല്ലാതെ തോന്നിയ പോലെയൊന്നും ലേഖനങ്ങൾ എഴുതി വെച്ച് അത് തിരുവചനമാണ്, സത്യവേദ പുസ്തകമാണ്, വിശുദ്ധ ഗ്രന്ഥമാണ് എന്നൊന്നും പറയാൻ ഇടയാക്കരുത്. പൗലോസിനെ പോലെ വിശ്വാസവും ചങ്കുറപ്പുമുള്ള സഭാ നേതൃത്വം സീറോ മലബാർ സഭയ്ക്ക് ഇല്ലാതെ പോയല്ലോ. കർത്താവേ, നീ ഞങ്ങളുടെ സഭയെ കൈവിടല്ലേ? എന്തുകൊണ്ട് നീ ഞങ്ങളുടെ സഭയെ കൈവിട്ടിരിക്കുന്നു? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.